Hello, hi, ഞാൻ റോക്കി. എനിക്ക് മനസ്സിലായി നിങ്ങൾക്കൊരു പുതിയൊരു Tattoo ചെയ്യണം അല്ലേ? ഉറപ്പായിട്ടും ഞാൻ നിങ്ങളെ സഹായിക്കാം. കാര്യം ഒരു Tattoo നമ്മൾ ചെയ്യുമ്പോഴത്തേക്കും എപ്പോഴും ശ്രദ്ധിക്കേണ്ട രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഡിസൈൻ. ഡിസൈൻ വെരി ഇമ്പോർട്ടൻ്റ് ആണ്. കാര്യം നിങ്ങളുടെ കയ്യിലുള്ള ഡിസൈൻ നിങ്ങളുടെ സ്കിൻ കളറിനും നിങ്ങളുടെ ബോഡി അനാട്ടമിക്കും ചേരുന്നതാണോ എന്ന് പരിശോധിക്കുക. കാര്യം ആരെങ്കിലും എവിടെയെങ്കിലും ചെയ്ത ഒരു Tattoo എടുത്ത് നിങ്ങൾക്ക് പ്ലേസ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഇൻ ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് റിഗ്രറ്റ് ഉണ്ടാവും. സോ നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും ഡിസൈൻ ഉണ്ടെങ്കിൽ ആ ഡിസൈൻ എനിക്കൊന്ന് അയച്ചു തരിക. പ്ലസ് നിങ്ങളുടെ ഏത് പോർഷനിലാണോ Tattoo ചെയ്യാൻ നിങ്ങൾ പ്ലാൻ ചെയ്യുന്നത്, അതായത് നിങ്ങളുടെ ഫോറാമിലാണോ ബൈസിലാണോ എവിടെയാണെങ്കിലും അവിടുത്തെ ഒരു ഫോട്ടോയും കൂടെ അയച്ചു തരിക. ഞാൻ നിങ്ങളുടെ റെഫറൻസ് ഡിസൈൻ പ്ലസ് നിങ്ങളുടെ ബോഡി അനാട്ടമി നോക്കിയിട്ട് നമുക്കൊരു സൈസ് നോക്കും. ആ സൈസ് നോക്കിയിട്ട് ഞാൻ നിങ്ങൾക്ക് മാക്സിമം ഒരു ബെസ്റ്റ് പ്രൈസ് പറയാൻ പറ്റും. ഞങ്ങൾ കൂടുതലും ഫോക്കസ് ചെയ്യുന്നത് ഒരു യൂണീക്കായിട്ടുള്ള Tattoo നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. ഒരു കോപ്പി പേസ്റ്റ് എവിടെ നിന്നോ കിട്ടിയ ഒരു ഡിസൈൻ എടുത്ത് അങ്ങനെ നിങ്ങളുടെ ബോഡിയിൽ അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞാൽ അത് ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് റിഗ്രറ്റ് ഉണ്ടാവും. Tattoo customise ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് ഇവിടെ ആൾക്കാരുണ്ട്, Tattoo technicians ഉണ്ട്. അവർ നിങ്ങൾക്ക് ആപ്റ്റായിട്ടുള്ള രീതിയിൽ Tattoo customisation ചെയ്ത് തരും. അപ്പോൾ നിങ്ങൾക്ക് സ്കെഡ്യൂൾ ബുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ ആ, ആ, കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് സ്കെഡ്യൂൾ ബുക്ക് ചെയ്യാം. അതല്ല നിങ്ങൾക്ക് നേരിട്ടൊരു അപ്പോയിൻമെൻ്റ് ആണ് നിങ്ങൾക്ക് പ്ലാൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ തിരുവനന്തപുരം ജവഹർ നഗറാണ് ഞങ്ങളെ സ്റ്റുഡിയോ. ഞങ്ങളെ സ്റ്റുഡിയോ വിസിറ്റ് ചെയ്തിട്ട് ആ, നേരിട്ടൊരു കൺസൾട്ടേഷൻ കഴിഞ്ഞിട്ട് നിങ്ങൾക്കൊരു അപ്പോയിൻമെൻറ്റ് ഫിക്സ് ചെയ്യാം. അത് മാത്രമല്ല ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ ഞങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്കൊരു അപ്പോയിൻമെൻറ്റ് ബുക്ക് ചെയ്യണം, അതല്ലെങ്കിൽ നിങ്ങളെ ടാറ്റുവിൻ്റെ പ്രൈസ് അറിയണം എന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യാം. കൂടുതൽ വിവരങ്ങൾ ഇതിന് താഴെ കാണുന്ന വീഡിയോസിലുണ്ടാവും. Okay, bye, see you.